പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ലത്തീഫ് സാഹിബ്, ഹമീദ് മാഷ്, റൈഹാനത്ത് ടീച്ചർ, PK Usman, Nizamuddin Thachonam, Ajmal Ismail, K Riyas, M Salim, വേദിയിലുള്ള നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, ഡിസംബർ 18 വീണ്ടും ഒരു അനുസ്മരണ സമ്മേളനത്തിന് നാം സാക്ഷ്യം വഹിക്കുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സംഭവബഹുലമായ 3 വർഷക്കാലമാണ് കഴിഞ്ഞു പോയിരിക്കുന്നത്. പാർട്ടിയുടെ പ്രഥമ പ്രസിഡന്റ് അബു സാഹിബും പാർട്ടിയുടെ ദേശീയ ട്രഷറർ റൌഫ് സാഹിബും അതുപോലെ തന്നെ SP അമീർ അലിയും ഉസ്മാൻ സാഹിബും അടക്കം തടവറ പുൽകിയും ഷാൻ സാഹിബിന്റെയും സുബൈർ സാഹിബിന്റെയും രക്തസാക്ഷിത്വവും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ പ്രിയങ്കരരായ 15 സഹോദരന്മാരെ വധശിക്ഷയ്ക്ക് വിധിച്ചതുമൊക്കെ തന്നെയായി കഴിഞ്ഞ 1.5 പതിറ്റാണ്ടിനിടയിൽ നാം അനുഭവിച്ച പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ തന്നെ കഴിഞ്ഞ 3 വർഷ കാലയളവിനുള്ളിൽ നമുക്കൊന്നിച്ചനുഭവിക്കേണ്ടി വന്നു. അതിനെയൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ടാണ് ആത്മാഭിമാനത്തോടെ നെഞ്ചുവിരിച്ച് നമ്മൾ ഇന്ന് ഈ അനുസ്മരണ സമ്മേളനത്തിൽ സന്നിഹിതരായിരിക്കുന്നത്. തടവറ കൊണ്ട് തകർക്കാൻ കഴിയുന്നതല്ല നമ്മുടെ പോരാട്ട വീര്യം എന്നതിന്റെ നേർസാക്ഷ്യമാണ് പ്രിയപ്പെട്ട PK Usman സാഹിബിന്റെ ഈ വേദിയിലെ സാന്നിധ്യം. എല്ലാ സ്ഥലങ്ങളിലും ഷാൻ സാഹിബ് ചർച്ചയാണ്. ഷാൻ സാഹിബിന്റെ കൊലയാളികളും ഷാൻ സാഹിബിന്റെ ശത്രുക്കളും ഈ രാജ്യത്തിന്റെ ശത്രുക്കളും ഒക്കെ തന്നെ അവരുടെയൊക്കെ തന്നെ ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പത്രങ്ങളിലെല്ലാം പ്രാദേശിക പേജുകളിൽ ശഹീദ് കെ എസ് ഷാൻ അനുസ്മരണ സമ്മേളനത്തിന്റെ വാർത്തകളാണെങ്കിൽ ബാക്കിയുള്ള കേരളത്തിന്റെ പ്രാദേശിക പേജുകൾ ഒഴികെയുള്ള എല്ലാ പത്രങ്ങളും ഇന്ന് വളരെ മുഖ്യ വാർത്തയായി കൊടുത്തിരിക്കുന്നത് ഷാൻ സാഹിബിന്റെ ഘാതകർക്ക് ജാമ്യം നിഷേധിച്ച വാർത്തയാണ്. ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി അനുവദിച്ച ജാമ്യം, എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി അനുവദിച്ച ജാമ്യം ഹൈക്കോടതി റദ്ദു ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ 11-ാം തീയതി ഹൈക്കോടതി ജാമ്യം റദ്ദു ചെയ്തിട്ടും ഇന്നും ഇപ്പോഴും നമ്മുടെ പരിസരങ്ങളിൽ ഷാൻ സാഹിബിന്റെ കൊലയാളികൾ സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും അവരെവിടാണെന്നൊന്ന് കണ്ടുപിടിക്കുവാൻ നമ്മുടെ പോലീസിനോ ഇവിടുത്തെ സംവിധാനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഷാൻ സാഹിബിന് നിരന്തരമായി നിഷേധിക്കപ്പെടുന്ന നീതി നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ഹിന്ദുത്വ രാഷ്ട്ര അജണ്ടകളും അധികാര തുടർച്ചയും ഒക്കെ തന്നെ ഭീഷണിയായി, RSSന് ഭീഷണിയായിക്കൊണ്ട് സമീപഭാവിയിലെ രാജ്യത്തിന്റെ ബദലായി ഉയർന്നു വന്നുകൊണ്ട് രാജ്യത്തെ ബഹുജന മുന്നേറ്റമായി വളർന്നു വരാൻ പോയിരുന്ന ഒരാശയത്തെ ഇല്ലാതാക്കുക എന്ന അജണ്ടയുടെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ട ഷഹീദ് ഷാൻ സാഹിബ് കൊല്ലപ്പെടുന്നത്. തങ്ങളുടെ എതിരാളികളിൽ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകാത്ത ഒരേ ഒരു വിഭാഗത്തിന്റെ നേതാവ് എന്ന നിലയിലാണ് ഷാൻ സാഹിബിനെ കൊല്ലുവാൻ വേണ്ടി അവർ തീരുമാനിക്കുന്നത്. ഷാന്റെ കൊലപാതകത്തിലൂടെ ഭയവിഹ്വലരായ ഓരോ പ്രവർത്തകന്റെയും കാൽച്ചുവട്ടിനടിയിൽ നിന്നും ഒലിക്കുന്ന മണ്ണായിരിക്കണം ഷാനിന്റെ ഖബറിൽ വീഴേണ്ടതെന്ന് തീരുമാനിച്ച RSSകാരന് നിരാശ സമ്മാനിക്കുന്നതായിരുന്നു ആലപ്പുഴയിൽ സംഭവിച്ചത്. ഞങ്ങളുടെ പാദങ്ങളെ എക്കാലവും നിർഭയത്വത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും ഉറപ്പിച്ചു നിർത്തിയ ഷാൻ സാഹിബിന്റെ രക്തപങ്കിലമായ മണ്ണഞ്ചേരിയുടെ മണ്ണാണ് ഷാൻ സാഹിബിന്റെ ഖബറിലേക്ക് ഞങ്ങൾ വാരിയിട്ടത്. പ്രിയപ്പെട്ടവരെ, ഷാൻ സാഹിബിന്റെ വേർപാട് ഒരു തീരാ നൊമ്പരമായി മനസ്സുകളിൽ ഞങ്ങൾ കൊണ്ട് നടക്കുന്നില്ല. അത് എന്നും കെടാത്ത കനലായി ഞങ്ങൾ മനസ്സിനുള്ളിൽ സൂക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മുന്നോട്ട് കുതിക്കുവാനുള്ള വറ്റാത്ത ഇന്ധനമായി ഷാൻ സാഹിബിന്റെ രക്തസാക്ഷിത്വം മാറി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ആരെയാണ് നിങ്ങൾ ഭയപ്പെടുത്തുന്നത്? ഈ ഇരിക്കുന്ന ഞങ്ങളുടെ പ്രവർത്തകരെയാണോ? SDPIയുടെ ഈ ഇരിക്കുന്ന നേതാക്കന്മാരെയാണോ? അതോ ഞങ്ങളുടെ കുടുംബങ്ങളെയാണോ നിങ്ങൾ ഭയപ്പെടുത്തുന്നത്? അതോ ഈ മുന്നേറ്റത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന രാജ്യത്തെ മർദ്ദിത ജനകോടികളെയാണോ നിങ്ങൾ ഭയപ്പെടുത്തുന്നത്? ഇല്ല, ഒരിക്കലും നിങ്ങൾക്കതിനാവില്ല എന്നിവിടെ പറയുകയാണ്. കാരണം ഷാൻ സാഹിബിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം ഷാന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ വേണ്ടി വീടുകളിൽ നിന്നിറങ്ങിയ ഞങ്ങളുടെ ഓരോ പ്രവർത്തകരെയും എന്റെ ഉമ്മയുൾപ്പെടെ ഞങ്ങളുടെ ഉമ്മമാർ നെറ്റിയിൽ ചുംബനം നൽകിയാണ് പറഞ്ഞയച്ചത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടിക്കൊണ്ട് ഈ മാർഗത്തില് ഈ പതാക ഏന്തിയതിന്റെ പേരിൽ ഷാൻ സാഹിബിന്റെ പ്രിയതമയ്ക്ക് വിധവയാകേണ്ടി വന്നു എങ്കിൽ അതുപോലെ വിധവയാകേണ്ടി വരുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സലാം ചൊല്ലിയാണ് ഞങ്ങളുടെ ഭാര്യമാർ അന്ന് ഞങ്ങളെ ഞങ്ങളുടെ വീടുകളിൽ നിന്നും യാത്രയാക്കിയത്. പിന്നെ എന്തിനെയാണ് നിങ്ങൾ ഭയപ്പെടുത്താൻ നോക്കുന്നത്?
ഷാൻ സാഹിബിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം ഈ കൊച്ചു ജില്ലയിൽ, ഈ ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ 3 വർഷ കാലയളവിനുള്ളിൽ 3000-ത്തോളം സോഷ്യൽ ഡെമോക്രാറ്റുകളാണ് ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചെറിയ സംഖ്യ ആളുകളല്ല, കഴിഞ്ഞ മാസം മാത്രം 600 സോഷ്യൽ ഡെമോക്രാറ്റുകളാണ് ഈ പാർട്ടിയിൽ അംഗത്വമെടുത്തിട്ടുള്ളത്. അവർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വാൾത്തലപ്പുകൾക്ക് മൂർച്ച കൂട്ടുന്നു എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിർത്താൻ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്താൻ, നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറലിസം കാത്തു സൂക്ഷിക്കാൻ, രാജ്യത്തിന്റെ ഗ്രാമങ്ങളിൽ നിന്ന് ഷഹീദ് ഷാന്റെ രക്തത്തുള്ളികളിൽ നിന്ന് ആയിരക്കണക്കിന് സോഷ്യൽ ഡെമോക്രാറ്റുകളുമായി കൊണ്ട് ഈ പാർട്ടി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ തോറ്റുപോയിരിക്കുന്നു, ഇനിയും ഞങ്ങൾ നിങ്ങളെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് നിങ്ങളോട് പറയുവാനുള്ളത്. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ അനുസ്മരണ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ ആദരണീയനായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ അവർക്ക് ഈ അനുസ്മരണ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ആലപ്പുഴയിലേക്ക് പുതിയ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി ആലപ്പുഴയിലെത്തുന്ന നമ്മുടെ ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് CPA Latheef സാഹിബിന് ഷഹീദ് ഷാന്റെ മണ്ണിലേക്ക് ഈ അനുസ്മരണ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സംസ്ഥാന vice president P Abdul Hameed master, KK Raihanath teacher, PK Usman Sahib, Nizamuddin Thachonam, Ajmal Ismail, K Riyas എന്നിവരെയും ഈ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നന്ദി പറയുന്ന M Salim Sahib, PR Siyad Sahib, PP Rafeeq Sahib, Ansari Yanath, T Nasar, Raihanath Sudheer, George Mundakayam, VK Shoukath Ali, Siyad Vazhoor, S Muhammad Aneesh, KS Abdul Majeed എന്നിവർക്കും ഈ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എന്റെ പ്രിയങ്കരരായ മുഴുവൻ സഹപ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും ഈ അനുസ്മരണ സമ്മേളനത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.